അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ചെറിയ വീഡിയോ ആണ്. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം, അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഇതേപോലെ ഫ്രീ ആയിട്ടില്ലേ, സ്കൂൾ തുറന്നതിന് ശേഷം നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടില്ല. മൂന്നാം തീയതി സ്കൂൾ തുറന്നു, അതിന് ശേഷം പിന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ സ്കൂളുണ്ടല്ലോ. അപ്പം നമ്മൾ തിങ്കളാഴ്ച ഇപ്പം നമുക്ക് പ്രവേശനോത്സവ പരിപാടി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് ജൂലൈ അഞ്ച് ജൂലൈ എന്ന് പറയുക ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ തിരക്കും കാര്യങ്ങളായി. അപ്പം ഇന്നിപ്പോൾ വെള്ളി വെള്ളിയായാലും ഇനി നാളെ ശനി ഞായറും അവധിയാണല്ലോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾക്ക് കുറ കുറച്ച് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ബാക്ക് പെയിനാണ്. കാരണം എന്താണെന്നറിയില്ല, എനിക്ക് ഇതുണ്ടായിരുന്നു പിത്തസഞ്ചിയിൽ കല്ല്. ഇനി അതിൻ്റെ അത് കൂടി അതിൻ്റെ പ്രശ്നമാണോ എന്താണെന്നറിയില്ല. അപ്പം ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോകണം നാളെ. പിന്നെ നാളെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ, ഈ ഒരാഴ്ച കുട്ടികളെ സ്കൂൾ ഉച്ചക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആയിരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് പോകാനൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് മൂന്നര വരെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ഫ്രീ ആയിരിക്കുമ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. കാരണം വേറെ പണിയൊന്നുമില്ല, എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞതുകൊണ്ട് കുട്ടികൾ പോവുകയും ചെയ്തില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഫ്രീ ആയി. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷം കുറേ ആയിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് വർത്തമാനം പറഞ്ഞിരുന്നിട്ട് കുറേ. പിന്നെ ഇക്കാനെ രാവിലെ കിട്ടില്ല കേട്ടോ. രാവിലെ നമുക്ക് ആ രാവിലെ താത്തൻ്റെ കേട്ടോ അപ്പുറത്തുനിന്ന് വിളിച്ചിരുന്നു, ചെന്നോക്കട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മീറ്റർ ബോക്സിൽ താവുന്ന ബ്രേക്കർ താവുന്നതിന് അപ്പോൾ താത്തന്നെ താത്തയുടെ കിടക്കുന്നു. അപ്പോൾ താത്തന്നെ വിളിച്ചാട്ടെ കുട്ടി ഒന്ന് നേരാക്കി ഇറങ്ങാണ്ട് ഫാൻ ഓഫ് ഫാന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആണെങ്കിൽ ചൂടല്ലേ, താത്ത ഫ്രീ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ കുട്ടികളൊന്നുമില്ല. ആ തിങ്കളാഴ്ച മുതൽ പിന്നെ ഞങ്ങൾ ഈ നേരത്തൊന്നും ഫ്രീ ആവില്ല. ഇനി മൂന്നര കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രീ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കരുതിയിരുന്ന ജസ്റ്റ് ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. ഞാൻ ഒന്നുമില്ലല്ലോ, നമ്മൾ നമ്മളെ പണിയെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഇപ്പം ഇതിന്. പിന്നെ വേറെ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? കുട്ടി പിന്നെയും ബ്രേക്കർ താന്നു, ഇതിനെ പോയിവുള്ളൂ. അത് വീണ്ടും താന്നല്ലോ, എന്താന്നാ. ഓക്കെ റെഡിയായി. അപ്പോൾ ഈ ഫാനിൻ്റെ കുഴപ്പം അതുകൊണ്ടുണ്ട് ഈ റൂമത്തെ ഒരു ഫാനുണ്ട് ഇപ്പോൾ പുതിയ വെച്ച്, അത് ഇട്ട് ഇട്ടതിന് ശേഷമാണ് ഇങ്ങനെ വിരൽ തുടങ്ങിട്ടോ. അപ്പോൾ നാളെയും തന്നെ നമുക്ക് കുറച്ച് ബിസി ആയിരിക്കും. നാളെ ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ അടുത്തൊക്കെ പോകാനുണ്ട്, അതേപോലെ ബാങ്ക് പോ ട്രഷറി പോകാൻ, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ നിൽക്കാനെ കിട്ടുമെന്നറിയില്ല. ഇന്നിപ്പോൾ എടുക്കണമെന്ന് കരുതിയതിന് അപ്പത്തിനും പിന്നെ ലൈറ്റായി കുട്ടി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കൂലല്ലോ. അപ്പം ഞാൻ കരുതുന്നത് നാളെ ഹോളിഡേ അല്ലേ, അപ്പം നാളെ നടക്കുമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട്. പിന്നെ വേറെന്താ, മക്കളൊക്കെ ഹാപ്പി ആയിരിക്കുന്നു. നിച്ചുമോന് യു കെ ജിയിലെത്തി. യു കെ ജിയിലെ പുതിയ ടീച്ചറാണ്. അപ്പോൾ ആ ഒരു ഇതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഞാൻ അറിയുന്ന ടീച്ചറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓൻ്റെ ഓളെ ക്ലാസ്സിലിരുത്തുമോയെന്ന് ചോദിച്ച് ഞാൻ ശ്യാമള ടീച്ചർ. അപ്പോൾ ആ ഇരുത്താറുണ്ട്. അങ്ങനെ എന്നപ്പോൾ നമുക്ക് വിളിക്കാനും പറയാനും ഓൾക്ക് പറയാനും ഏത് ടീച്ചറായാലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ അതിലിരുത്തുമെന്ന് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ആന്ന് പറഞ്ഞു. ഓനക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാറിക്കോട്ടെ എൻ്റെ ഫ്രണ്ട്സുകളെ എത്തിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓനും എന്നോട് പറഞ്ഞു ഉമ്മച്ചി ഞാൻ അതിൽ തന്നെ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടിയും തന്നെ ഹാപ്പിയാണ്. അപ്പം നമുക്ക് പിന്നെ എന്താ അറിയുമോ, ഒരേ ക്ലാ കഴിഞ്ഞ ക്ലാസ്സിലെ കുട്ടികളൊപ്പം തന്നെയാണെങ്കിൽ ഓന് കഴിഞ്ഞ നല്ല ഓടിക്കളിയേനി. അപ്പം എന്നാൽ ഇതിന് മാറ്റിയാൽ പെട്ടെന്ന് അങ്ങ് കളിയിലങ്ങ് മുഴുകൂലല്ലോ. ഒന്ന് പഠിക്കാനും ഇതിനൊക്കെ ഒന്ന് നല്ലതാണ് എഴുതിയിട്ട് അങ്ങനെ മാറ്റിയതാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇനി ഈ കളിക്കൊക്കെ പറ്റുള്ളൂ. കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഓലെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഓല് കൈ തന്നെ ഇരിക്കണം, ആ ക്ലാസ്സിൽ തന്നെ പോകണം അങ്ങനെയൊക്കെ പറയും. അപ്പം നമുക്ക് ഇപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കഴിയാ ശ്രദ്ധിച്ചാൽ നല്ലതാണ് എഴുതിയിട്ട് അങ്ങനെ ഒന്ന് മാറ്റിയിരുത്തിയതാണ് കേട്ടോ. പിന്നെ വേറെന്താ വിശേഷം? പിന്നെ പാത്തൂസ് പാത്തൂസ് രാവിലെ നല്ല ഹാപ്പി ആയിരിക്കും. കാരണം കുളിച്ച് ഉമ്മമാരുടെ അടുത്തൊക്കെ പോകണ നല്ല ഉഷാറാണ്, നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പോകണേ. അപ്പോൾ ഞാൻ ആക്കി കൊടുക്കുമ്പോൾ കരയൊന്നും ചെയ്യില്ല, ഉമ്മാൻ്റെ അടുത്ത് പോവും. നമ്മൾ പോകുമ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പോരുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ ഓള്. പിന്നെ ചെന്ന് കഴിഞ്ഞാലൊരു സംഭവമുണ്ട്, ഇട്ട വേണം, ഇട്ട മിഠായിക്ക് ഭയങ്കര ഇട്ട. അപ്പോൾ ബാഗിൻ്റെ ബാഗുമ്മേക്കരം ഇങ്ങനെ തൊട്ട് ഇതാക്കിക്കൊണ്ട് അപ്പോൾ എന്തെങ്കിലും ഒരു മിഠായി കൊണ്ട് ചെന്നാൽ ഓൾക്ക് നല്ല സന്തോഷം കേട്ടോ. അപ്പോൾ ആ മിഠായിയും കിട്ടിയായിട്ട് അങ്ങനെ കുറച്ച് നേരം തിന്നിരിക്കും. ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, അടിച്ചലും അടിച്ചു വാരും ആദ്യം, എന്നിട്ട് തുടക്കും. എന്നിട്ട് ഞാനിട്ട് ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുമ്പിയിടും ചെയ്യും. ആ സമയം ഞാൻ മുതലെടുക്കും കേട്ടോ, അവൾക്ക് ആ മിഠായി എന്തെങ്കിലും കൊടുന്നു കൊടുക്കുന്ന സമയം. അതുകൊണ്ട് അപ്പോൾ എൻ്റെ പണിയും കഴിയും. പിന്നെ ഫുഡ് ചോറ് വെക്കാനേ ഉണ്ടാവുള്ളൂ. കറി ഞാൻ രാവിലെ വെക്കും എന്തെങ്കിലും. ഇപ്പം ഇന്ന് ഞാൻ മീൻ കറിയെല്ലാം വെച്ചു. രാവിലെ എണീറ്റ് ഞാൻ ഭൂരിയും മീൻ കറിയായിട്ട് ആക്കിയ തേങ്ങ അരച്ച് മീൻ കറിയെല്ലാം വെച്ച്. അപ്പം എന്നാൽ എന്താ രാവിലെ വെച്ച് കഴിഞ്ഞാൽ രാത്രിക്കൊക്കെ ആയി. അതേപോലെ നിച്ചുമോന് സ്കൂളിൽ കൊണ്ടുപോകാൻ പയറുപ്പേരിയും വെച്ച്. അതുകൊണ്ട് ഞങ്ങൾക്ക് രാത്രിക്കൊക്കെ അതെല്ലാം റെഡി. ഇനി ചെന്നിട്ട് ചോറ് വെക്കണം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതും കഴിഞ്ഞ് കുഞ്ഞാവിനെ കുളിപ്പിച്ച് നേരെ സ്കൂളിലോട്ട് പോന്നു. എട്ടേ മുക്കാലിന് ഇറങ്ങണം, എന്നാൽ ഒമ്പത് പതിനഞ്ച് ഇരുപതിന് ആ ഒരു ബസ്സുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ടൈം കേട്ടോ, മുക്കാലാകുമ്പത്തേനും ഇവിടെ എത്തും. പിന്നെ അതിൻ്റെ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോരലുണ്ട്, എന്താ I S S അല്ലേ പ്രസൻറ്റേഷനിൽ കുട്ടികളാക്കിയിട്ട് കുറുപ്പത്താൽ, അത് കിട്ടുകയാണെങ്കിൽ അതിൽ കയറും ചെയ്യും കേട്ടോ. എന്നാൽ പിന്നെ നമുക്കിങ്ങനെ തിരക്കാൻ നിൽക്കണ്ടല്ലോ. കിട്ടുകയാണെങ്കിൽ അതിൽ കയറും, അല്ലാന്നുണ്ടെങ്കിൽ ബസ്സിന് പോരും ചെയ്യും കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷം? ഞാൻ കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കരുത് കണ്ടിങ്ങനെ വന്നതാണ് കേട്ടോ. കുറേ ദിവസമായില്ലേ അപ്പോൾ നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് സംസാരിച്ച് ഓരോ വിഷയം കൊണ്ടുവരുന്നു. അപ്പോൾ ഇന്നിങ്ങനെ ആവട്ടെ എന്ന് കരുതി. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കും എൻ്റെ പിത്തസഞ്ചിത്തെ കല്ലൊക്കെ പോയിക്കണോന്നില്ലത് ഇത് വരാൻ.
പോയിക്കൊന്നുമില്ല, അതിന് മരുന്ന് നമ്മളങ്ങനെ കുടിച്ചിട്ടില്ലല്ലോ അന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഞാൻ ഇതാ എന്താ പവിത്ര ഡോക്ടർ കാണിച്ചേ. പവിത്ര ഡോക്ടർ പറഞ്ഞു നല്ല വേദന ഉണ്ടെങ്കിൽ ഉടനെ വരുമുണ്ടോ എന്ന് പറഞ്ഞിട്ടോ. അന്ന് ഞാൻ എന്തേപ്പോൾ വേറെ എന്തോ ഒന്നും കൂടി ഉണ്ടായിന്. അപ്പോൾ ആ സ്റ്റിച്ചിൻ്റെ അവിടെ നീർക്കെട്ടുണ്ടായിന്. അന്ന് ആ വേദനയായിട്ട് കാണിച്ചപ്പോഴാണ് ഈ സംഭവം. ഈ സ്കാനിങ് എടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ, ഒരു സംഭവത്തിന് കാണിച്ചാൽ വേറെ എന്തെങ്കിലും കണ്ടുപിടിച്ചു. ആ ഒരു ഇതുകൊണ്ട് ഇങ്ങനെ പിന്നെ സ്കാൻ ചെയ്യാതിരുന്ന കേട്ടോ. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, സ്റ്റിച്ചിൻ്റെ അവിടെ നീരാണ്, അല്ലാതെ വേറെ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ ഇത് സംഭവം നിങ്ങൾക്ക് വേദന ഉണ്ടെങ്കിൽ വരുള്ളൂ. ഇപ്പോൾ ചെറുതായിട്ട് പുറം വേദനയൊക്കെ ഇപ്പം നമ്മൾ ഈ പാല് അതേപോലെ കിഴങ്ങ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര പുറം വേദന. ചിക്കന് ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അല്ലേ നല്ല പുറം വേദന ഉണ്ടാവും. അപ്പം ഞാൻ കരുതിയെന്ന് ഒന്ന് കാണിച്ചു നോക്കാം. പിന്നെ ഒരു ന്യൂസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതിനൊരു പച്ചമരുന്നുണ്ട് ഇത്ര കേട്ടോ. അത് ഞാൻ പോയിട്ട് ഞാൻ അതിൻ്റെത് എന്താണെന്നില്ല പറഞ്ഞതിൻ്റെ പച്ചമരുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞുതരാം, ഈ പിത്തസഞ്ചിയിലെ കല്ല് പോകാൻ. കാരണം ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിൽ എനിക്ക് ശരിക്കും ബോധ്യമായിട്ട് ആ കുട്ടി ഡയറക്റ്റ് അത് അവിടെ പോയി ആ മരുന്ന് കുടിച്ചു അത് പോയിട്ടുണ്ട് എന്ന് തന്നെ അത് പറയുന്നത് കേട്ടോ. അപ്പം ഞാനും ആ നമ്പറൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ ഇത് പോട്ടെ, എൻ്റെ ശരീരത്തിൽ ഇല്ലാതിരിക്കട്ടെ. നാളെ സ്കാൻ ചെയ്താലേ അറിയുള്ളൂ, ഒന്നെടുത്ത് നോക്കണം. പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനും അവിടെ പോയിട്ട് ആ മരുന്നൊന്ന് കുടിക്കണമെന്ന് കരുതിയിട്ടുണ്ട്. മാറി കിട്ടുമല്ലോ എന്നാൽ. പിന്നെ ഇങ്ങനെ ഈ വേദന സഹിച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര പുറം വേദനയും അതേപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, വയറിങ്ങനെ സ്തംഭിച്ച് നിൽക്കണ ആൾക്കാരം. അപ്പോൾ വേറൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി നാളെ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഉഷാറായിട്ട് പൊളിക്കാം. ഇക്കാനും കൂട്ടിയിട്ട് വരാം. ഞാൻ ഇന്നലെ പറഞ്ഞു ഇക്കാനെ കൂട്ടാൻ സോറി, കാരണം ഇന്ന് ഞങ്ങൾക്ക് സമയം കിട്ടാതെ കാരണം കേട്ടോ. നാളെ നമുക്ക് സാറ്റർഡേ ഹോളിഡേ, നാളെ എന്തായാലും ഇക്കാൻ്റെ കൂടെ തന്നെ വരാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.